Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. രാജ്യത്തെ കർഷകർക്കായിട്ട് ഡിജിറ്റൽ രജിസ്ട്രിയും യൂണിക് I D കാർഡും ഏർപ്പെടുത്തിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. പി എം കിസാനിലേക്കുള്ള കർഷകർക്ക് ഇത് നിർബന്ധമാണെങ്കിൽ അംഗത്വമില്ലാത്ത കർഷകർക്കും കേന്ദ്ര സംസ്ഥാന ആനുകൂല്യങ്ങൾ വരുന്ന ആളുകൾ ലഭിക്കുന്നതിന് ഇതാവശ്യമാണ്. കിസാൻ പദ്ധതി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് നിർദ്ദേശിച്ചിരിക്കുന്ന വ്യവസ്ഥകളായിട്ടുള്ള E K Y C, land seeding, Aadhaar seeding എന്നിവയ്ക്ക് പുറമെ ഇപ്പോൾ കർഷക രജിസ്ട്രിയിലെ അംഗത്വവും നിർബന്ധമാക്കിയിട്ടുണ്ട്. കർഷക രജിസ്ട്രി ഒരിക്കൽ രജിസ്റ്റർ ചെയ്യുന്ന കർഷകർക്ക് പൊതുമേഖലാ ബാങ്കുകളുടെ കൂട്ടായ്മയിൽ നിന്നും മുൻകൂറായിട്ട് അംഗീകരിച്ച വായ്പയും ധനസഹായവുമൊക്കെ നേരിട്ടുള്ള പരിശോധന ഒഴിവാക്കി ഡിജിറ്റലായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള കൂടുതൽ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. പ്രധാനമായിട്ടും ഇതിനായിട്ട് കേന്ദ്ര കൃഷി മന്ത്രാലയം കേരളം, ബീഹാർ, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളുമായിട്ട് പൊതുമേഖലാ ബാങ്കുകളുടെ കൂട്ടായ്മയായിട്ടും ദേശീയ കർഷകക്ഷേമ പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടി സൊസൈറ്റികളുമായിട്ട് ധാരണാപത്രം ഒപ്പുവച്ചിട്ടുണ്ട്. കർഷക രജിസ്ട്രി ഭാവിയിൽ സംസ്ഥാന കൃഷി വകുപ്പിൻ്റെ എയിംസ്, കതിർ ആപ്പ് എന്നിവയുമായി ബന്ധിപ്പിക്കുന്നതോടുകൂടി കേന്ദ്ര പദ്ധതികൾക്ക് പുറമെ സംസ്ഥാന പദ്ധതികളുടെ ആനുകൂല്യങ്ങളും വേഗത്തിലും സുതാര്യമായിട്ടും ലഭിക്കുന്നതിന് സഹായകരമാണ്. ഇപ്പോൾ സ്വന്തമായിട്ട് ഭൂമി കൈവശമുള്ള pm kisan പദ്ധതിയുടെ ഗുണഭോക്താക്കളായിട്ടുള്ള കർഷകരുടെ ഭൂമി സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഉൾപ്പെടുത്തി തയ്യാറാക്കുന്ന ഡിജിറ്റൽ ഡേറ്റാബേസാണ് കർഷക രജിസ്ട്രി അല്ലെങ്കിൽ ഡിജിറ്റൽ രജിസ്ട്രി എന്ന് അറിയപ്പെടുന്നത്. രജിസ്ട്രിയിൽ പേര് ചേർക്കുന്ന കർഷകരുടെ വിളകൾ സംബന്ധിച്ചുള്ള വിവരങ്ങളും ഇതിലൂടെ ലഭ്യമാകുന്നതാണ്. ഭാവിയിൽ രാജ്യത്തെ കർഷകരെ സംബന്ധിച്ചിട്ടുള്ള എല്ലാ വിവരങ്ങളും അടങ്ങുന്ന സമഗ്രമായിട്ടുള്ള ഡിജിറ്റൽ വിവരശേഖരമായിട്ട് ഇത് മാറുന്നതാണ്. സംസ്ഥാനത്തെ കൃഷി വകുപ്പ് മുഖേനയാണ് കേന്ദ്രം ഇത് കേരളത്തിൽ നടപ്പിലാക്കുന്നത്. ആധാർ കാർഡ്, വസ്തുവിൻ്റെ നികുതി അടച്ച ഏറ്റവും പുതിയ രസീത്, ആധാർ നമ്പരുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്ന മൊബൈൽ നമ്പർ എന്നിവയുമായിട്ട് കൃഷിഭവനിൽ നേരിട്ട് ചെന്നോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് സ്മാർട്ട് ഫോണോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറോ ഉപയോഗിച്ച് അതുമല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ, സി എസ് സി കേന്ദ്രങ്ങൾ മുഖേന നമുക്ക് രജിസ്ട്രേഷൻ പൂർത്തീകരിക്കാവുന്നതാണ്. K L F R Agristack government dot in എന്ന വെബ്സൈറ്റ് മുഖേന നമുക്കിത് പൂർത്തീകരിക്കാവുന്നതാണ്. കർഷക രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേര് രജിസ്റ്റർ ചെയ്തവർക്ക് ഇനി സർക്കാരിൻ്റെ സേവനങ്ങൾ വേഗത്തിൽ ലഭ്യമാകുവാൻ സഹായിക്കുന്നതാണ്. കർഷകർക്ക് ആധാർ അധിഷ്ഠിതമായിട്ടുള്ള സവിശേഷ ഐഡൻറ്റിറ്റി കാർഡ് ലഭിക്കുന്നതിനും സഹായകരമാണ്. പലിശ കുറഞ്ഞ വായ്പയും അതോടൊപ്പം തന്നെ കാർഷിക ഉൽപ്പാദന ശേഷിയും പ്രയോജനപ്പെടുത്തിയും പ്രാദേശികമായിട്ടുള്ള വായ്പാ കാര്യങ്ങളും മുതലായവ ഉൾപ്പെടെ കണക്കാക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളും വിപണിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടെന്നാണ് അറിവ് ലഭിക്കുന്നത്. മായി ബന്ധപ്പെടുത്തിയിട്ടുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ കൃഷിയുമായി ബന്ധപ്പെടുത്തിയുള്ള വിവിധ ആനുകൂല്യങ്ങളും സേവനങ്ങൾക്കുമായിട്ട് പ്രത്യേകമായിട്ട് അപേക്ഷ സമർപ്പിക്കാതെയും ഓൺലൈനായിട്ടും അപേക്ഷിക്കുവാനുള്ള സാഹചര്യം നിലവിൽ വരുന്നതാണ്. കർഷകർക്കും രാജ്യത്തിനും ഗുണകരമായിട്ടുള്ള രീതിയിൽ വിവിധ കാർഷിക പ്രോത്സാഹന പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിനും നടപ്പിലാക്കുന്നതിനും സർക്കാരുകളുടെ സഹായത്തിനും രജിസ്ട്രി ഉപയോഗിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ രജിസ്ട്രേഷൻ പ്രക്രിയയുടെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് കർഷക രജിസ്ട്രിയിൽ അംഗങ്ങളായിട്ടുള്ള എല്ലാ കർഷകർക്കും unique farmer I D number അഥവാ സവിശേഷ കർഷക I D നമ്പരും ലഭിക്കുന്നതാണ്. കേന്ദ്ര സർക്കാരിൻ്റെയും വിവിധ പദ്ധതി ആനുകൂല്യങ്ങളും സേവനങ്ങളും ലഭിക്കുന്നതിനുള്ള ഡിജിറ്റൽ തിരിച്ചറിയൽ രേഖയായിരിക്കും കർഷക I D. അതായത് ഇനി വരുന്ന കാലത്ത് കർഷകർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾക്കുമായി ഭൂമിയുടെ രേഖകളും റേഷൻ കാർഡോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെടുത്തിയുള്ള മറ്റ് രേഖകൾ കൃഷി ഓഫീസുകളിലോ വില്ലേജ് ഓഫീസുകളിലോ ഒക്കെ കയറി നടക്കേണ്ട ആവശ്യമില്ല. പകരം നമ്മുടെ കാർഷിക I D കാണിച്ചാൽ സർക്കാർ വകുപ്പുമായിട്ട് നമ്മുടെ കൃഷിസ്ഥലം എന്താണ്, കൃഷി എന്തൊക്കെ ആനുകൂല്യങ്ങൾക്ക് നമ്മൾ അർഹനാണ് എന്ന കാര്യങ്ങളൊക്കെ തന്നെ വളരെ വേഗം തന്നെ ബോധ്യപ്പെടുന്നതാണ്. കാർഷിക വിളനാശമൊക്കെ ഉണ്ടാകുമ്പോൾ അതിനുള്ള നഷ്ടപരിഹാരത്തിനൊക്കെ തന്നെ ഇത് വളരെ ഉപയോഗപ്പെടുന്നതാണ്. നിലവിലുള്ള ആനുകൂല്യങ്ങളും പുതുതായിട്ട് പ്രഖ്യാപിക്കുന്ന ആനുകൂല്യങ്ങളും ലഭിക്കുന്നതിനായിട്ട് കർഷക രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്യേണ്ടതെന്ന കാര്യം എല്ലാ കർഷകരും അറിയേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ ഇൻഫോർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.